ദേവേട്ട. ഉത്തരമൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ രശ്മിയുടെ വിളി പിന്നെയും ഉയർന്നു. മൂടിക്കെട്ട് വെച്ച സങ്കടങ്ങളുടെ കെട്ടഴിക്കാൻ എന്തുകൊണ്ടും അവന് തോന്നിയില്ല. രുദ്രൻ കണ്ണുകളടച്ച് നെറ്റിയിൽ ഇടത് കൈ വെച്ചു. പഴയതൊക്കെ മനസ്സിൽ നോവായി തേങ്ങലായി കടന്നു വരും പോലെ. രശ്മി ഒന്ന് തലപൊക്കി നോക്കിയതല്ലാതെ മറ്റൊന്നും ചോദിച്ചില്ല. അവൻ്റെ തലയിൽ തലോടി അവൻ്റെ കഴുത്തിലെ രുദ്രാക്ഷവും മുറുക്കി അവൾ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. എത്രയൊക്കെയോ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ നോക്കിയിട്ടും പറ്റാത്ത പോലെ ഓർമ്മകൾ അവനെ വേട്ടയാടി. രാവിലെ അലാറത്തിൻ്റെ ശബ്ദം കേട്ടതും രശ്മി ഒന്ന് കുറുകിക്കൊണ്ട് പുതപ്പിനുള്ളിലേക്ക് തലയിട്ട് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ്റെ കയ്യിൽ വച്ചിരുന്ന തല അവൻ്റെ നെഞ്ചോട് ചേർത്തു. പിന്നെയും നിർത്താതെയുള്ള അലാറം കേട്ടതും രുദ്രൻ അവളെ ഒന്ന് നോക്കി. ചുണ്ടിൻ കോണിൽ പറ്റിപ്പിടിച്ച പുഞ്ചിരിയുമായി ഫോണിലേക്ക് കൈയെത്തിച്ച് അവനത് ഓഫ് ചെയ്തു. അവളെ അരികിലേക്ക് ചേർത്ത് നെറ്റിയിലൊന്ന് മുത്തിയ ശേഷം നേർത്ത പുഞ്ചിരിയുമായി അവൻ കണ്ണുകൾ അടച്ചു. അവളുടെ ചുണ്ടിലും ചെറിയ ചിരി പറന്നെത്തി. അവളുടെ കൈ ഒന്നുകൂടി മുറുകി. പെട്ടെന്നെന്തോ അവളുടെ ഓർമ്മയിൽ നിറഞ്ഞതും രുദ്രന്റെ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ബെഡിൽ എഴുന്നേറ്റിരുന്നു. അവളുടെ പ്രവൃത്തിയിൽ രുദ്രനും പേടിച്ചു പോയി. ഞെട്ടലോടെ അവൻ കണ്ണുകൾ വലിച്ചു തുടർന്ന് അവൾക്ക് നേരെ മുഖം തിരിച്ചു. ബെഡിൽ എഴുന്നേറ്റിരുന്ന് പാറി പടർക്കുന്ന മുടിയിഴകളെ നേരെയാക്കുന്നവളെയാണ് അവൻ കണ്ടത്. ചുരിദാറിന്റെ ടോപ്പ് ശരിയാക്കിക്കൊണ്ട് താലി നേരെയിട്ടു. പിരികം പൊക്കി അവളെ നോക്കിയതും ഒന്നുമില്ലാത്ത പോലെ അവൾ ചുമല് കൂച്ചി. മുടി അവൾ മൊത്തത്തിൽ വാരിക്കെട്ടി. അവളുടെ ആ പ്രവൃത്തി അവൻ എന്തിനേക്കാളും പ്രത്യേകത തോന്നി. അവൻ പുഞ്ചിരിയാലെ കണ്ണുകൾ അടച്ച് അവളുടെ കയ്യിൽ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ടു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചെന്ന് വീണു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിനെ ചുറ്റി. വീട്ടു ദേവേട്ട, ആദ്യ ദിവസം അമ്മ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഞാൻ എണീക്കട്ടെ. അവൾ വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇവിടെ കൈവച്ചതാ ഞാനാണെങ്കിൽ എടുക്കാനും എനിക്കറിയാം. രുദ്രൻ അവളെ കൂർപ്പിച്ചു നോക്കി. ദേവേട്ട, അങ്ങനെ പറഞ്ഞതല്ല. ഇന്നലെ അമ്മ പറഞ്ഞിരുന്നു അമ്പലത്തിൽ പോകുന്ന കാര്യം. നേരത്തെ എണീറ്റില്ലെങ്കിൽ അമ്മ എന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ എന്ത് വിചാരിക്കാൻ, സമയം അഞ്ചാകുന്നതേയുള്ളൂ. നീ അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ? സുജാത ചേച്ചി വരാൻ തന്നെ ആറരയാകും. പിന്നെ നീ ഇവിടെ പത്ത് പന്ത്രണ്ട് മണിക്കൊക്കെയാ നീ എഴുന്നേ എണീക്കുന്നതെന്ന് അമ്മയ്ക്കറിയാം. രുദ്രൻ കണ്ണുകൾ അടച്ചു പറഞ്ഞതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ദേവേട്ടൻ അതൊക്കെ പറഞ്ഞതല്ലേ? രശ്മി അവൻ്റെ നെഞ്ചിനിട്ട് കുത്തിക്കൊണ്ട് പറഞ്ഞു. നീ ഇപ്പം എൻ്റെ നെഞ്ചിൻ്റെ കൂട് പൊളിക്കുമല്ലോ. എങ്ങനെ നോക്കിയാലും നിനക്ക് നഷ്ടം. നീ ഇതിൻ്റെ അകത്ത് മുഴുവൻ നീയാ. അതും കൂടി കേട്ടപ്പോൾ അവളുടെ മുഖം നാണത്താൽ നനഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി. കുറച്ചു സമയങ്ങൾക്ക് ശേഷം പതുക്കെ കണ്ണുകൾ തുറന്നതും രുദ്രനെ അവൾ കൈകൊണ്ട് പരതി. അവൾ വേഗത്തിൽ എണീറ്റ് ഫോൺ എടുത്തു നോക്കി. ആറ് മുപ്പത് കഴിഞ്ഞു. രുദ്രൻ എവിടെയെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് കുളിയും കഴിഞ്ഞ് തോർത്തും തോളിലിട്ട് അവൻ റൂമിലേക്ക് വരുന്നത്. സോപ്പിൻ്റെ ഗന്ധം അവൾക്ക് ചുറ്റും പരന്നു. രുദ്രൻ തിരിഞ്ഞതും അവനെ തന്നെ നോക്കിയിരുന്ന് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ തലയിലെ വെള്ളത്തുള്ളി അവളുടെ ദേഹത്തേക്ക് കുടഞ്ഞു. തണുപ്പ് തുള്ളികൾ മുഖത്തേക്ക് തെറിച്ചതും അവൾ മുഖം തിരിച്ചു. എൻ്റെ ദേവേട്ടാ, അല്ലെങ്കിലേ തണുപ്പാ, എന്ത് പണിയാ കാണിക്കുന്നത്? രുദ്രൻ ഒരു ചിരിയോടെ അവളെ നോക്കി. അതിനൊന്നും കാണിച്ചില്ലല്ലോ, കാണിക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ. രുദ്രൻ അതും പറഞ്ഞുകൊണ്ട് മീശയും പിരിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. ദേവേട്ടാ, വെറുതെ കളിക്കാൻ നിൽക്കല്ലേ, അമ്പലത്തിൽ പോകാനുള്ളതാ.
അവൾ പുറകോട്ട് നിരങ്ങിക്കൊണ്ട് പറഞ്ഞതും അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ കയറുന്നില്ലല്ലോ, നീയല്ലേ പോകുന്നുള്ളൂ. നീയാണെങ്കിൽ കുളിച്ചിട്ടുമില്ല. അവളോട് കുറച്ച് ശബ്ദം കൂട്ടി പറഞ്ഞ് എന്തൊക്കെയോ ആക്ഷനും കാണിച്ച് അവളുടെ അടുത്തേക്ക് നടന്നു. രശ്മി അവനെ ദയനീയമായി നോക്കി. അവൻ അടുത്തേക്ക് വരുന്തോറും കഴുത്തിലെ സ്വർണ്ണ ചെയിനിലെ രുദ്രാക്ഷത്തിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. മറ്റൊന്നിനും ഇതുവരെ കാണാത്ത പ്രത്യേക ഭംഗി. വെള്ളാരം കണ്ണുകൾ അതിൽ നിന്ന് മാറ്റാനാവാതെ പെട്ടെന്ന് അവൾ രുദ്രാക്ഷത്തിൽ നിന്നും നോട്ടം മാറ്റി പുറകിലേക്ക് നോക്കി. ഇനി പുറകിലേക്ക് പോകാനും സ്ഥലമില്ല. മനസ്സിൽ വിചാരിച്ച് തല തിരിക്കും മുന്നേ രുദ്രൻ അവളുടെ മുന്നിലിരുന്ന് തോളിലെ തോർത്ത് അവളുടെ കഴുത്തിൽ കൂടിയിട്ടു. തോർത്തിന്റെ രണ്ടറ്റത്ത് പിടിച്ചു വലിച്ച് അവളുടെ മുഖം അവൻ്റെ മുഖത്തിനോട് അടുപ്പിച്ചു. അവളുടെ ശ്വാസതാളം ഉച്ചത്തിലായി. കണ്ണുകളിൽ പുതുമയേറിയ തിളക്കം, കയ്യിൽ ചെറിയ വിറയലും. രുദ്രൻ അവളെ കണ്ടിട്ട് ചിരി അടക്കാൻ പാടുപെട്ടു. രുദ്രൻ അവൻ്റെ മുഖം അവളുടെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ തല കുനിച്ചു കൊടുത്തു. തോർത്ത് താടി. രുദ്രൻ പറഞ്ഞതും ചമ്മിയ മുഖവുമായി തോളിൽ നിന്ന് തോർത്തെടുത്ത് അവൻ്റെ തല തോർത്തി കൊടുത്തു. അവൻ അവളെ വട്ടം പിടിച്ചുകൊണ്ട് കുനിഞ്ഞു. അവളിലെ ചിരിയാലെ നുണക്കുഴി നിവർന്നു. തോർത്ത് കഴിഞ്ഞതും അവളുടെ വയറിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ എണീറ്റു. തോർത്തും കയ്യിലിട്ട് അവൻ എണീക്കാൻ തുടങ്ങിയതും അവൻ തിരിഞ്ഞവളെ നോക്കി. ഇനി എന്താണെന്നുള്ള ഭാവത്തിൽ ചമ്മിയ മുഖം മറച്ചുകൊണ്ട് അവളും. എൻ്റെ മോളെന്തെങ്കിലും പ്രതീക്ഷിച്ചായിരുന്നോ? പുരികം പൊക്കിയുള്ള അവൻ്റെ ചോദ്യം പെട്ടെന്നായിരുന്നു. എന്ത് പ്രതീക്ഷിക്കാൻ? അവൾ എണീറ്റ് കയ്യിലെ തോർത്ത് ചെയറിലേക്ക് വിരിച്ചു. എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ പോക്ക് വേണ്ടെന്ന് വെക്കാനായിരുന്നു. ഇല മാത്രമേ ഉള്ളല്ലേ, ചോറിലല്ലേ? രുദ്രൻ പ്രത്യേക രീതിയിൽ പറഞ്ഞതും അവൾ അറിയാതെ തന്നെ അവളുടെ ചുണ്ട് പൂക്കള പോലെ വിടർന്നു. തോർത്തും സാരിയും മറ്റു ഡ്രസ്സുകളുമായി അവൾ ബാത്റൂമിലേക്ക് നടന്നു. എന്നെ പിടിച്ച് സാരി കൊണ്ടുപോയി വെള്ളത്തിലിടണ്ട, ഞാൻ പുറത്തു നിൽക്കാം. രശ്മി അത് കേട്ടതും ഒരു കണ്ണടച്ചുകൊണ്ട് കയ്യിലെ സാരി ബെഡിലേക്ക് ഇട്ടു. അവനെ ഒന്ന് നോക്കി. കണ്ണാടിയിലേക്ക് തിരിഞ്ഞാണ് നിൽക്കുന്നതെങ്കിലും കണ്ണുകൾ അവളുടെ മേലെയാണെന്ന് മനസ്സിലായതും തിരിഞ്ഞവൾ ബാത്റൂമിലേക്ക് നടന്നു. എനിക്കൊന്നും കൂടി കുളിക്കുന്നതിന് പ്രശ്നമില്ല. രുദ്രൻ അതും കണ്ണാടിയിൽ കൂടി പറയാൻ മറന്നില്ല. പോ ദേവേട്ട. രശ്മിയുടെ വാക്കുകൾ അവൻ്റെ കാതിലെത്തി. എൻ്റെ ദേവേട്ട, പോ ദേവേട്ട, ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴാ എനിക്ക് ശരിക്കൊന്ന് സ്നേഹിക്കാൻ തോന്നുന്നത്. രുദ്രൻ ബാത്റൂമിൻ്റെ വാതിലിലേക്ക് ഏന്തി വിളിച്ചു പറഞ്ഞിട്ടും അവളുടെ ഭാഗത്തു നിന്ന് മറുപടി ഒന്നും എത്തിയില്ല. കുളിയും കഴിഞ്ഞ് ബ്ലൗസും അടിപ്പാവാടയും ഇട്ട് റൂമിലേക്ക് വന്നതും ബെഡിൽ ചാരി ഇരിപ്പുണ്ട് രുദ്രൻ. അവനെ കണ്ടതും അവൾ തിരിഞ്ഞു. കൈ രണ്ടും മാറോട് ചേർത്ത് പിണച്ചു. അവളുടെ പുറം കഴുത്തിൽ പറ്റിപ്പിടിച്ചിരുന്ന വെള്ളത്തുള്ളികളോട് അവന് പ്രണയം തോന്നി. ഇടുപ്പിലേക്ക് അവൻ്റെ നോട്ടം എത്തിയതും അവൻ അവളുടെ അവൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനായില്ല. ദേവേട്ടനല്ലേ റൂമിൽ നിന്ന് പോകാന്ന് പറഞ്ഞത്? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. ഞാനങ്ങനെ എന്തൊക്കെ പറയും, അതൊക്കെ വിശ്വസിക്കാൻ നിന്നോടാരാ പറഞ്ഞത്? പക്ഷെ ഇപ്പം ഞാൻ പുറത്തിറങ്ങിയില്ലെങ്കിൽ പണിയാവും. രുദ്രൻ അവളെ നോക്കുക പോലും ചെയ്യാതെ ഫോൺ നോക്കി പോകുന്നത് കണ്ടതും അവനെ പാളി നോക്കി ചിരിച്ചവൾ സെറ്റ് സാരി ഉടുത്ത ശേഷം കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുകൾ ഭാഗം നേരെയാക്കുന്നതിനിടയിൽ രുദ്രൻ റൂമിലേക്ക് വരുന്നത്. കഴിഞ്ഞില്ലേ, ഇന്നെന്തെങ്കിലും നടക്കൂ? അവനൊന്ന് പുച്ഛിച്ചുകൊണ്ട് അവളുടെ മുടിയിലെ തോർത്തഴിച്ചു. മുടി വിടർത്തിയിട്ടുകൊണ്ട് നെറ്റിയിലെ പൊട്ടും കണ്ണും കറുപ്പിച്ചു. രുദ്രൻ ഒരു ചെയറിലിരുന്ന് അവൾ ചെയ്യുന്നതൊക്കെ നോക്കി.
കയ്യിലൊരു പൊട്ടു വലുപ്പത്തിൽ കൺമഷിയാക്കി അവൾ രുദ്രന്റെ അടുത്തേക്ക് നടന്നു. തൊടട്ടെ, കണ്ണ് കിട്ടാതിരിക്കാൻ. രുദ്രൻ ചൂഴ്ന്നവളെ നോക്കിയതും ചിരിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുകയാണ് രശ്മി. രുദ്രൻ നോക്കി പേടിപ്പിച്ചതും വിരലിലെ കൺമഷി തലയിൽ തൂത്തുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് കുങ്കുമച്ചെപ്പ് തുറന്നതും പുറകിൽ നിന്ന് രുദ്രന്റെ കൈ അതിൽ പതിഞ്ഞു. അവനെ കണ്ടതോടെ കള്ളച്ചിരിയോടെ അവൾ അവന് നേരെ തിരിഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ അവന്റെ വിരലിലെ ചുവപ്പ് പതിപ്പിച്ചു. കൂടെ ചൂട് ചുംബനവും. അടുക്കളയിൽ ചെന്നപ്പോൾ ഒന്നും ചെയ്യണ്ടെന്നുള്ള സുഭദ്രാമ്മയുടെ ഉത്തരവ്. രുദ്രനുള്ള ചായയുമായി അവൾ ഹാളിലേക്ക് എത്തിയപ്പോൾ പാത്രത്തിലേക്ക് കണ്ണോടിക്കുന്നവനെ കണ്ടു. വൈഷ്ണവി ഇഡലിയും സാമ്പാറും കഴിക്കുന്നതിനിടയിൽ രുദ്രനോട് വഴക്ക് കൂടുന്നുണ്ട്. എന്റെ ഏടത്തിയമ്മേ, നിങ്ങളിതിനെ പൊതിഞ്ഞു സൂക്ഷിച്ചോ, ഇല്ലെങ്കിൽ ഇയാൾ ഇന്ന് എന്റെ കൈ കൊണ്ട് തീരും. വൈഷ്ണവി ഇഡലി വായിൽ വെച്ചുകൊണ്ട് രുദ്രന് ചായ കൊടുക്കുന്ന രശ്മിയോടായി പറഞ്ഞു. നീ ആരെയും പേടിപ്പിക്കുന്നേ? എന്നെയോ? നീ അവിടെ പോയി നിന്റെ മറ്റവനെ പേടിപ്പിച്ചാൽ മതി. രുദ്രൻ രശ്മിയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി അവളെ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് വൈഷ്ണവിയോട് പറഞ്ഞു. രണ്ടും കൂടി രാവിലെ തുടങ്ങിയോ? നേരം വെളുക്കാൻ കാത്തിരിക്കുമായിരുന്നോ? സുഭദ്ര അത് ചോദിച്ചു ഹാളിലേക്ക് വന്നു. ഞാനല്ല, അമ്മായിയുടെ മോനാ എന്നെ ചൊറിയുന്നത്. വൈഷ്ണവി കഴിച്ച പാത്രം വടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ മോളെ, ആ പാത്രം വടിച്ചു വടിച്ചില്ലാതാക്കല്ലേ, നീ പോയാലും ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കേണ്ടതാ. രുദ്രൻ വൈഷ്ണവിയെ പുച്ഛിച്ചതും കഴിച്ച പാത്രവും എടുത്ത് അവന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയ വൈഷ്ണവി സുഭദ്ര തടഞ്ഞു. വീടമ്മ അവളെ, എന്താ ചെയ്യുന്നതെന്ന് എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞാൽ ഇവൾ ഒരുത്തിയല്ലേ ഇവിടെ ഡിസൈനറായിട്ടുള്ളൂ. രുദ്രൻ അടുക്കളയിലേക്ക് പോയവളോട് വിളിച്ചു പറഞ്ഞു. അതെ, എന്താ സംശയം? ഞാൻ ഒരുത്തി ഇവിടെ മൊത്തം നിയന്ത്രിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ വന്ന് നോക്കണം. ഹേ. അടുക്കളയിൽ നിന്ന് ഉടനടി വൈഷ്ണവിയുടെ മറുപടി എത്തി. രുദ്രന് വൈഷ്ണവി പറയുന്നത് പൂർണ്ണമായി മനസ്സിലാവാതെ രശ്മി അന്തം വിട്ടു നിന്നു. നീ അറിഞ്ഞില്ലേ, ഇവൾക്ക് ഇന്ന് തന്നെ ബാംഗ്ലൂർ എത്തണമെന്ന്? ട്രിപ്പെല്ലാം ഇവൾ പ്ലാൻ ചെയ്തിട്ട് ഇവൾക്കിപ്പോൾ സമയമില്ല പോലും. അപ്പം ഇവളെ രണ്ടെണ്ണം പറയണ്ടേ? രുദ്രൻ പറയുന്നത് കേട്ട് അടുക്കളയിൽ നിന്ന് ടവൽ കയ്യിൽ തുടയ്ക്കുന്നവളെ രശ്മി നോക്കി. വൈഷു ഉള്ളതുകൊണ്ടാണ് ഞാൻ രണ്ടാഴ്ച ലീവ് എടുത്തത്, രശ്മി സങ്കടത്തോടെ പറഞ്ഞു. എന്റെ ഏട്ടത്തിയമ്മയെ പോകാതിരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാനിപ്പോൾ പോകുമെന്ന് തോന്നുന്നുണ്ടോ? ഈ മാസം തന്നെ എന്തെങ്കിലും പറഞ്ഞ് ഞാൻ പറഞ്ഞെത്താം. വൈഷ്ണവി അവളെ ചെരിഞ്ഞു നിന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്റെ രച്ചു, ഇവളുടെ വാക്കിൽ വീഴല്ലേ. ഇപ്പം മുങ്ങിയാ പിന്നെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാൻ പറ്റാത്തവളാ. രുദ്രൻ വൈഷ്ണവിയെ ദേഷ്യത്തോട് നോക്കി രശ്മിയോട് പറഞ്ഞു. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല ദേവേട്ടാ. വൈഷ്ണവി അതും പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ റൂമിലേക്ക് പോയി. പക്ഷെ എനിക്ക് നിന്നോട് സംസാരിച്ചേ പറ്റൂ വൈഷു. അവന്റെ വാക്കുകളിൽ എവിടെയൊക്കെയോ അനിയത്തിയോടുള്ള സ്നേഹം കവിഞ്ഞൊഴുകി. രശ്മിക്ക് അവന്റെ ഓരോ ഫീലിങ്സും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യാനാ? അവളോട് നീ ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? തിരക്കിന്റെ ഇടയിൽ പോലും ഓടിപ്പാഞ്ഞ് എത്തിയില്ലേ? എല്ലാം നോക്കിയതല്ലേ? സുഭദ്രയുടെ വാക്കുകളിലും സങ്കടം കുമിഞ്ഞു. ഒരാളും കൂടി വന്നെന്ന് ഒഴിച്ചാൽ വീണ്ടും പഴയ പോലെ അടിപിടിയില്ലാതെ ഒച്ചപ്പാടില്ലാതെ നിശബ്ദതയിലേക്കുള്ള തിരിച്ചുപോക്ക്. ആൽമരത്തിന്റെ ചുവട്ടിൽ കാറ് നിർത്തിയതും രശ്മിയും വൈഷ്ണവിയും പുറത്തിറങ്ങി. രശ്മി തിരിഞ്ഞ് അവനെ ഒന്ന് നോക്കി. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവൻ നോട്ടം മാറ്റി. എന്റെ രുദ്രേട്ടാ, ഇനിയെങ്കിലും എല്ലാം അവസാനിപ്പിച്ചുകൂടെ? എല്ലാവരും സങ്കടം ബോധിപ്പിക്കാൻ മാത്രമല്ല അമ്പലത്തിലേക്ക് വരുന്നത്, അവരുടെ സന്തോഷം പങ്കുവയ്ക്കാൻ കൂടിയാ. വൈഷ്ണവി പറഞ്ഞത് രശ്മിക്ക് മനസ്സിലായില്ലെങ്കിലും അവളൊന്നും പറഞ്ഞില്ല. രുദ്രനും മൗനം പാലിച്ചു.
പറഞ്ഞിട്ട് കാര്യമില്ലെന്ന പോലെ രണ്ടുപേരും അമ്പലത്തിലേക്ക് നടന്നു. ഇന്നലത്തെ രശ്മിയുടെ ചോദ്യം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. തൊഴുത് രണ്ടുപേരും വരുന്നതും രുദ്രൻ കാറ് തിരിച്ചു. വൈഷ്ണവിയെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചു. ടിക്കറ്റ് വൈഷ്ണവി നേരത്തെ തന്നെ ബുക്ക് ചെയ്തിരുന്നു. രുദ്രേട്ടാ, ഞാൻ പോകുന്ന കണ്ട് നിങ്ങൾ സന്തോഷിക്കേണ്ട. ഞാൻ ഉടനെ എത്തും നിങ്ങൾക്കുള്ള അടുത്ത പണിയുമായി. വൈഷ്ണവി അത് പറഞ്ഞുകൊണ്ട് രുദ്രനെ കെട്ടിപ്പിടിച്ചു. രുദ്രന്റെ ഹൃദയം നീറിപ്പോഞ്ഞു. വൈഷ്ണവിയുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ടുവന്ന രശ്മിക്കും അവസ്ഥ മറിച്ചായിരുന്നില്ല. രശ്മിയും അവൾ ചേർത്തണച്ചു. മനസ്സില്ലാ മനസ്സോടെ ഇരുവരെയും കൈവീശി കാണിച്ചുകൊണ്ട് അവൾ കണ്ണിലെ നീർക്കണങ്ങളെ ഒളിപ്പിച്ച് ഇരുവർക്കും പുഞ്ചിരി സമ്മാനിച്ചു. രുദ്രൻ കാർ തിരിച്ചു. പോകും വഴി വീട്ടിൽ കയറുമോ എന്ന് പലതവണ ചോദിക്കണമെന്നുണ്ടായിട്ടും രശ്മി ചോദിച്ചില്ല. നാവിൻ തുമ്പിൽ വന്നതിനെ മനഃപൂർവ്വം അവൾ ഇറക്കി. രുദ്രൻ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെന്ന് അവൾക്ക് അവന്റെ മുഖഭാവത്തിൽ നിന്ന് മനസ്സിലായി. അവൾ എൻ്റെ പെങ്ങള ഋതിക. മുന്നിലേക്ക് നോക്കി രുദ്രൻ പറഞ്ഞതും രശ്മി സംശയത്തോടെ അവനെ നോക്കി. ചുവരിലെ മാലയിട്ട് തൂക്കിയ ചിത്രം. രുദ്രൻ പറഞ്ഞതും രശ്മി ഞെട്ടി. പുറത്തേക്ക് വാക്ക് പോയിട്ട് ശ്വാസം പോലും അവൾക്ക് വിലങ്ങി. സ്തംഭിച്ചു പോയ നിമിഷം. വിധി രാക്ഷസനാടോ. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഇഷ്ടത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും മുഖംമൂടി അണിഞ്ഞ് നമ്മുടെ അടുത്തേക്കെത്തും. പ്രിയപ്പെട്ടതിനെയെല്ലാം പിടിച്ചകത്ത് പറന്നകലും. രുദ്രൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അവൻ്റെ വിറയാർന്ന ശബ്ദത്തിനൊപ്പം നോവും കൂടി ചേർന്നു. രശ്മിയും ഒന്നും ഉരിയാടാനാവാതെ. ഞാൻ അവസാനമായി അവളെ കാണുന്നത് അമ്പലക്കൽപ്പടവിൽ കമിഴ്ന്നു കിടക്കുന്നവളെയാ. ഭഗവാനെ ഇത്രയും കുറ്റം പറയാൻ പറ്റില്ല. എത്ര പേരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതാ. ഇടയിലൊരു ചെറിയ അശ്രദ്ധ. രുദ്രൻ പറഞ്ഞു തീരുമ്പോൾ രശ്മിയുടെ ഉള്ളിലെ സംശയങ്ങളെ അവൾ അവിടെ തന്നെ കുഴിച്ചു മൂടി. അവളുടെ സംശയം തീർക്കാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല രുദ്രനും. കാറിന്റെ ഗിയറിങ്ങിലിരുന്ന രുദ്രന്റെ കൈക്ക് മുകളിൽ അവളുടെ കൈ ചേർത്തു. സങ്കടങ്ങൾ ഉള്ളിൽ ഒതുക്കി അവളെ നോക്കി അവനൊന്ന് ചിരിച്ചെന്ന് വരുത്തി. ഇരുവർക്കുമൊപ്പം മൗനവും യാത്ര തുടർന്നു. ഷോപ്പിന്റെ മുന്നിൽ കാറ് നിർത്തിയതും രശ്മി രുദ്രനെ സംശയത്തോട് നോക്കി. അച്ഛനും അമ്മയ്ക്കുമുള്ള ഡ്രസ്സ് എടുത്തോ, അവിടേക്ക് കയറിയിട്ട് വീട്ടിലേക്ക് പോകാം. രുദ്രൻ അവളെ നോക്കിയതും അവളുടെ മുഖമാകെ സന്തോഷം നിറഞ്ഞു. കണ്ണുകളിൽ പ്രണയം തുളുമ്പി. താൻ പറയണമെന്ന് വിചാരിച്ച കാര്യം തന്നോട് ഇങ്ങോട്ട് പറഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരാഹ്ലാദം. തിരിച്ചു വന്ന വഴിക്ക് രശ്മിയുടെ വീട്ടിൽ കയറി വാങ്ങിയ സാധനങ്ങൾ ഏൽപ്പിച്ച് ഭക്ഷണവും കഴിച്ചിട്ടാണ് അവിടുന്ന് തിരിച്ചത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാം തന്നെ വാങ്ങിയിരുന്നു. ഒപ്പം രുദ്രനും ബാലനും കൂടി ഏറെ സമയത്തെ സംസാരവും ഒരു മകന്റെ ഉത്തരവാദിത്തങ്ങളും ഇതിനോടകം അവൻ ഏറ്റെടുത്തു. തിരിച്ച് ദേവർ മഠത്തിലേക്ക് എത്തുമ്പോൾ മതിലിന്റെ അപ്പുറവും ഇപ്പുറവും ഇരുന്ന് സുഭദ്രയും കാർത്തികയും ലോകചർച്ചയിലാണ്. ലച്ചുവോ ചേച്ചി? രശ്മി ചേച്ചി ചിരിയോടെ ചോദിച്ചുകൊണ്ട് കാറിൽ നിന്ന് ഇറങ്ങി. ഉറങ്ങുവാടാ, എന്നാലും വൈഷു പെട്ടെന്ന് പോയല്ലോ, പ്ലാനുകളൊന്നും നടന്നില്ല. കാർത്തിക സങ്കടത്തോടെ ദീർഘനിശ്വസിച്ചുകൊണ്ട് രശ്മിയോട് പറഞ്ഞു. നിന്റെയൊക്കെ ശല്യം സഹിക്കാതെ പോയതാ. രുദ്രൻ കാറിൽ നിന്നും ഇറങ്ങി അകത്തേക്ക് നടക്കുന്നതിനിടയിൽ കാർത്തികയെ നോക്കി പറഞ്ഞു. കാർത്തിക അവനെ നോക്കി താഴെ കിടന്ന മടലെടുത്തു. അപ്പോഴേക്കും രാജീവും അവിടേക്ക് പ്രത്യക്ഷപ്പെട്ടു. രച്ചു എന്താ മിണ്ടാതെ നിൽക്കുന്നേ? രാജീവ് രശ്മിയെ നോക്കി ചോദിച്ചു. ഇവളുടെ വായ ഒന്ന് അടച്ചാലല്ലേ വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാൻ പറ്റൂ. കുറച്ച് ബാൻഡേജ് കിട്ടുമായിരുന്നെങ്കിൽ ഇവളുടെ വായ കുറച്ചു നേരം മൂടിക്കെട്ടി വെക്കായിരുന്നു. രുദ്രനാണ് രാജീവിന്റെ ചോദ്യത്തിന് മറുപടി കൊടുത്തത്. രാജീവും സുഭദ്രാമ്മയും പൊട്ടിച്ചിരിച്ചു. നിനക്കിപ്പോ ബാൻഡേജ് ഒട്ടിക്കാനൊക്കെ തോന്നും.
കാർത്തിക രശ്മിയെ കണ്ണു ചിമ്മി കാണിച്ച് സങ്കടം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നു രാജീവേട്ടാ, നിങ്ങൾ ആദ്യം ഇതിനെ ഒന്ന് ചുമരിലൊട്ടിച്ച് വെക്ക്. കുറച്ച് ദിവസം അവിടെ ഇരിക്കട്ടെ. രുദ്രൻ രാജീവിനെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. കാർത്തിക ദേഷ്യത്തോടെ അവൻ പോയ വഴിയെ നോക്കി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.